ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോയിൽ വിഷയവുമായി ബന്ധപ്പെടാത്തതോ അല്ലെങ്കിൽ അപ്രസക്തമായതോ ആയ യാതൊരു കാര്യങ്ങളും പറയുന്നില്ല. പരമാവധി കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനാണിത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ പൂർണ്ണമായ ശ്രദ്ധയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എട്ട് മാസം കൂടി വ്യാഴം ഇടവരാശിയിലാണ് തുടരുന്നത്. നാം വളരെയധികം ശ്രദ്ധയോടെ ചിലവഴിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. കാരണം സർവ ഐശ്വര്യകാരകനായ വ്യാഴത്തിന് വളരെയധികം ഗുണഫലങ്ങൾ നൽകുവാൻ കഴിയും. അത് ലഭ്യമാകുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്നത് ശേഷിക്കുന്ന ജീവിതത്തിന് ഗുണകരമായേക്കാം. വ്യാഴവും ശനിയും നിലവിൽ പരസ്പരം കേന്ദ്രസ്ഥിതരായി നിൽക്കുന്ന കാലമാണിത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ഒന്ന്, കടുത്ത ശനിദോഷം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരിൽ വ്യാഴം ദോഷതീവ്രത കുറയ്ക്കുന്ന നക്ഷത്രക്കാരും ശനിദോഷ സമയത്തിനിടയിൽ വ്യാഴം അവർക്ക് നൽകിയേക്കാവുന്ന ഗുണാനുഭവങ്ങളും. രണ്ട്, ശനിയുടെ ദോഷമേശാത്തതിനാൽ വ്യാഴത്തിൻ്റെ ഗുണഫലങ്ങൾ പൂർണ്ണമായി ലഭ്യമാകുന്ന നക്ഷത്രക്കാർ. മൂന്ന്, ഈ രണ്ടു കൂട്ടരും വ്യാഴം നൽകുന്ന അനുഗ്രഹങ്ങൾ പരമാവധി ലഭിക്കുവാൻ ചെയ്യേണ്ടതെല്ലാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി വരെയാണ് വ്യാഴം ഇടവരാശിയിൽ തുടരുന്നത്. ആദ്യം നമുക്ക് ഒന്നാമത്തെ വിഭാഗക്കാർ ആരെന്ന് നോക്കാം. വ്യാഴവും ശനിയും പരസ്പരം കേന്ദ്രരാശിസ്ഥിതരായി നിൽക്കുന്നത് കൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ സ്വാധീനത്താൽ നന്മകൾ ലഭിക്കുന്ന രാശിക്കാരിൽ ഭൂരിഭാഗവും അഷ്ടമശനിയായും kandakasaniയായും ഏഴരയാണ്ട് ശനിയായും ശനിദോഷത്തിൽപ്പെട്ടു നിൽക്കുന്നവരാണ്. വ്യാഴം ഇവരുടെ ശനിദോഷം കുറച്ചു നൽകുകയും അതോടൊപ്പം ഈ ശനിദോഷത്തിനിടയിലൂടെ തന്നെ ഗുണാനുഭവങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഇവരിൽ ആദ്യം വരുന്നത് വ്യാഴം സ്ഥിതി ചെയ്യുന്ന ഇടവൻ രാശിക്കാർ തന്നെയാണ്. അതായത് കാർത്തിക രണ്ട്, മൂന്ന്, നാല് പാദക്കാരും രോഹിണി, മകയിരം ഒന്ന്, രണ്ട് എന്നീ പാദങ്ങളിൽ ജനിച്ച നക്ഷത്രക്കാരുമാണിവർ. ശനിദോഷത്തിനിടയിലും വ്യാഴം കൈവെടിയാത്തതുകൊണ്ട് തന്നെ ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഇത് വിദ്യാഗുണങ്ങൾ വർദ്ധിക്കുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ ആവുന്നത്ര പരിശ്രമിച്ച് ഒക്കുന്നത്ര മുന്നേറുവാൻ ശ്രമിക്കുക. പലപ്പോഴും ഇവർക്ക് ആകർഷകമായി പെരുമാറുവാൻ സാധിക്കും. പലവിധ നന്മകൾ ഉണ്ടാകും. സത്യസന്ധതയോടെ പെരുമാറാനാകും. ബുദ്ധിമാഹാത്മ്യമുണ്ടാകും. ധനലാഭവും വസ്ത്രാഭരണാദി ലാഭവും ഉണ്ടാകും. ആയുർദോഷങ്ങളിൽ നിന്ന് രക്ഷിക്കപ്പെടും. സാമർഥ്യത്തോടെ മുന്നേറാനാകും. രണ്ടാമതായി, ഇനി വ്യാഴത്തിൻ്റെ സ്വാധീനത്താൽ അഷ്ടമശനിദോഷം കുറഞ്ഞ് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നത് കർക്കിടക രാശിക്കാർക്കാണ്. അതായത് പുണർതം അന്ത്യപാദം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക്. ഇവർക്ക് നിലവിൽ വ്യാഴം പതിനൊന്നാം ഭാവസ്ഥിതനാണ്. ഇവർക്ക് ഈ കാലയളവിൽ ബുദ്ധിവൈഭവത്തോടെ പെരുമാറാനാകും. പലപ്പോഴും തങ്ങളുടെ ജ്ഞാനവൈഭവം പ്രകടിപ്പിക്കാനാകും. ധനം വന്നു ചേരും. കീർത്തിയും ജീവിതസുഖങ്ങളുമുണ്ടാകും. ദുഃഖാനുഭവങ്ങൾ ഉള്ളിലുള്ളപ്പോൾ പോലും സന്തോഷത്തോടെ പെരുമാറാനാകും.
ഏത് കാര്യത്തിലേർപ്പെട്ടാലും ഉദ്ദേശിക്കുന്നതിലേറെ ലാഭങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. സംഗീതപ്രിയമേറും. ബന്ധുക്കളിൽ നിന്ന് വളരെ ഗുണങ്ങൾ പ്രതീക്ഷിക്കാം. ധാർമ്മികത കൈവെടിയുകയില്ല. ഇനി മൂന്നാമതായി വ്യാഴം പത്തിൽ സഞ്ചരിക്കുകയാൽ നന്മകൾ ലഭിക്കുന്ന ചിങ്ങക്കൂറുകാരെ പറ്റി നോക്കാം. മകം, പൂരം, ഉത്രം ഒന്നാം പാദക്കാരാണ് വ്യാഴത്തിൻ്റെ അനുഗ്രഹം ഇപ്പോഴും ലഭിക്കുന്നവർ. ഇവർക്ക് നല്ല നല്ല കർമ്മങ്ങൾ ചെയ്ത് പ്രസിദ്ധി നേടാനാകും. പല ഗുണങ്ങളും ലഭിക്കും. പൊതുജനസമ്മതി ഉണ്ടായിരിക്കും. ഗ്രഹനിർമ്മാണത്തിനോ മോടി പിടിപ്പിക്കുന്നതിനോ ഒക്കെ പറ്റിയ സമയമാണ്. പലർക്കും അസൂയ തോന്നും വിധം ചില നേട്ടങ്ങൾ കൈവരിക്കും. സർക്കാർ ജോലിക്ക് സാധ്യതയുണ്ട്. ജോലിക്കാർക്ക് സ്ഥാനലബ്ധി ഉണ്ടാകും. ഇത് രാജയോഗാനുഭവകാലമാണ്. അന്നപാനാദികൾക്കൊന്നും കുറവുകൾ ഉണ്ടാകില്ല. പല നന്മയുമുണ്ടാകും. വിദ്യാഭ്യാസ രംഗത്തുള്ളവർക്ക് പുരോഗതിയുടെ കാലമാണ്. നിലവിൽ kandakasani ദോഷവും അതിൻ്റെ തിക്താനുഭവങ്ങളും അനുഭവപ്പെടുന്നുണ്ടെങ്കിലും കർമ്മപുരോഗതി കൈവരിക്കാനാവുന്നതേയുള്ളൂ. സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കും. ഇനി നാലാമതായി പറയുന്നത് വൃശ്ചിക രാശിക്കാരെ പറ്റിയാണ്. visakham നാലാം പാദം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർ. ഇവർക്ക് നാലിൽ ശനിയുണ്ടെങ്കിലും ഏഴിൽ വ്യാഴസ്ഥിതി വരികയാൽ നല്ല സമയമാണ്. ബുദ്ധിവൈഭവത്താൽ വിദ്വാൻമാരെ പോലെ പെരുമാറാനാകും. ജീവിത പങ്കാളിയും മക്കളും മറ്റും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും മിക്കപ്പോഴും പെരുമാറും. പിതാവിൻ്റെ പ്രീതി പിടിച്ചു പറ്റും. സ്വഭാവഗുണവും സന്തോഷവും പ്രകടമാക്കും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമാണ്. പൊതുവെ ധനവും കൃഷിക്കാരെ സംബന്ധിച്ചാണെങ്കിൽ കൃഷിലാഭവും ഉണ്ടാകുന്ന കാലമാണിത്. പ്രതാപം ഉണ്ടാകുന്നതും സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതുമായ സമയമാണ്. പുണ്യകർമ്മങ്ങളിൽ താൽപ്പര്യം കാണിക്കും. ഇവരിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ശോഭിക്കാനാവുന്ന സമയമാണ്. പ്രതാപം ഉണ്ടാകുന്നതും സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതുമായ സമയമാണ്. ഇതിനർത്ഥം kandakasani ദോഷം ഉണ്ടാകുന്നില്ലെന്നല്ല, അതും ഇടയ്ക്ക് അനുഭവപ്പെടും. ഇനി അഞ്ചാമതായി പറയുന്നത് ഏഴരയാണ്ട് ശനി തീരാൻ പോകുന്ന മകരൻ രാശിക്കാരെ പറ്റിയാണ്. അതായത് ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം അവിട്ടം ഒന്ന് രണ്ട് പാദക്കാരെ പറ്റി. ഇവർക്ക് വ്യാഴം അഞ്ചിൽ സഞ്ചരിക്കുകയാൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നും മറ്റും നല്ല അനുഭവങ്ങളുണ്ടാകും. ബുദ്ധിവൈഭവവും മനോശുദ്ധിയും വർദ്ധിക്കും. മന്ത്രോപാസനയിൽ തൽപരരാകും. ശ്രമിച്ചാൽ ഉന്നത പദവിയിലെത്താനാകും. ക്രയവിക്രയരംഗത്തുള്ളവർക്ക് നല്ല സമയമാണ്. ധനം വളരെ വർദ്ധിക്കും. ആറാമതായി ഇനി നിലവിൽ ജന്മശനിദോഷമുള്ള എന്നാൽ ശനി സ്വന്തം രാശിയിൽ നിൽക്കുന്ന കുംഭൻ രാശിക്കാരെ പറ്റി ചിന്തിക്കാം. ഇവർക്ക് വ്യാഴം നാലാം ഭാവസ്ഥിതനാണ്. ഭൂമി ലാഭമോ ഭൂമിയിൽ നിന്നുള്ള ലാഭമോ ഉണ്ടാകുന്നതാണ്. ഇവർക്കും ധനലാഭവും പ്രസിദ്ധിയും ഉണ്ടാകും. ബന്ധുക്കൾ നല്ല രീതിയിൽ പെരുമാറും. ജീവിത പങ്കാളിയിൽ നിന്ന് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സുഖവും വാഹനഗുണവും ഉണ്ടാകും. വിലപിടിപ്പുള്ള ഗൃഹോപകരണങ്ങൾ വാങ്ങിയെന്ന് വരാം. മാതൃഗുണവും ലഭിക്കാതിരിക്കില്ല.
ഇനി നമുക്ക് വീഡിയോയുടെ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കാം. ശനിയുടെ ദോഷമേശാത്തതിനാൽ വ്യാഴത്തിൻ്റെ ഗുണഫലങ്ങൾ പൂർണ്ണമായി ലഭ്യമാകുന്ന നക്ഷത്രക്കാരാണ് കന്നിരാശിയിൽപ്പെട്ട ഉത്രൻ രണ്ട് മൂന്ന് നാല് പാദക്കാർ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദക്കാർ എന്നിവർ. ഇവർ ശനിയുടെ പൂർണ്ണ ദൃഷ്ടിയിൽ നിന്ന് രക്ഷപ്പെട്ടു നിൽക്കുന്നു. kandakasani ദോഷവും മറ്റും ഒഴിവായിരിക്കുകയാൽ വ്യാഴം തൻ്റെ സ്വാധീനത്താൽ വളരെ ഭാഗ്യങ്ങൾ കന്നിരാശിക്കാർക്ക് നൽകാതിരിക്കില്ല. ഇവരെ നിലവിൽ ശനി ദോഷപ്പെടുത്താത്തതിനാൽ ധാർമ്മികതയോടെയും സദാചാരബോധത്തോടെയും പെരുമാറാനാകും. കീർത്തിയും പിതൃഭക്തിയും വർദ്ധിച്ചിരിക്കും. സ്വഭാവശ്രേഷ്ഠതയുണ്ടാകും. ഓരോ പ്രവൃത്തിയിലും ധാർമ്മിക തൽപരതയും ഈശ്വരഭക്തിയും ഉള്ള കാലമാണ്. സ്വഭാവഗുണങ്ങളും ഭാഗ്യവും ഐശ്വര്യവും കടാക്ഷിക്കും. ധനധാന്യാദി ലാഭങ്ങൾ ഉണ്ടായി വരും. അവനവൻ്റെ പ്രവർത്തന മേഖലകളിൽ ഉയർന്ന പദവിയിലെത്തും. ദൈവാനുഗ്രഹത്താലും മറ്റും ഇവർക്ക് വളരെ നല്ല സമയമാണ്. ജനനസമയത്ത് വ്യാഴം നല്ല സ്ഥാനങ്ങളിൽ നിൽക്കുന്നവർക്ക് പ്രത്യേകിച്ച്. ഈ പറഞ്ഞ നക്ഷത്രക്കാർക്കാണ് നിലവിൽ വ്യാഴം ഏറ്റവും നല്ല അനുഭവങ്ങൾ നൽകുന്നത്. ഇനി നമുക്ക് വീഡിയോയുടെ മൂന്നാം ഭാഗത്തിലേക്ക് കടക്കാം. മേൽ പറഞ്ഞതുപോലെ ശനി, രാഹു, കേതു തുടങ്ങിയ ഗ്രഹങ്ങളുടെ സ്വാധീനത്താലോ ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതി മൂലമോ ഒരുപക്ഷേ വ്യാഴം നൽകുന്ന ഗുണഫലങ്ങളിൽ കുറവുകളോ മാറ്റങ്ങളോ സംഭവിച്ചേക്കാം. ഇതൊഴിവാക്കാനും വ്യാഴപ്രീതി സമ്പാദിച്ച് പരമാവധി ഗുണാനുഭവങ്ങൾ നേടിയെടുക്കുന്നതിനുമായി ചില പരിഹാരകർമ്മങ്ങൾ നമുക്ക് ചെയ്യുവാൻ കഴിയും. അവ എന്തെന്ന് നോക്കാം. വ്യാഴപ്രീതിക്കായി ഓം ബൃം ബൃഹസ്പതയേ നമഃ എന്ന് ഭജിക്കാവുന്നതാണ്. വ്യാഴത്തെ പ്രീതിപ്പെടുത്തുവാൻ ചെറിയ സുദർശന ഹോമമോ വിഷ്ണു പൂജയോ നടത്താവുന്നതാണ്. നിവേദ്യം കഴിപ്പിക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ മഞ്ഞപ്പൂമാലയോ പട്ടോ മറ്റോ നൽകുന്നതും നല്ലതാണ്. വ്യാഴാഴ്ചയോ ജന്മനക്ഷത്ര ദിവസമോ ഒക്കെ വിഷ്ണു ക്ഷേത്ര ദർശനത്തിനും യഥാശക്തി വഴിപാടുകൾക്കും ഫലം ലഭിക്കുന്നതാണ്. വ്യാഴത്തെ ഇങ്ങനെ ഭജിക്കാവുന്നതാണ്. ഓം പീതാംബര പീതവപുക്കിരീടി ചതുർഭുജോ ദേവഗുരു പ്രശാന്ത തഥാക്ഷസൂത്രം ച കമണ്ഡലുഞ്ച ദണ്ഡഞ്ച ബിഭ്രദ്വരദോസ്തു മഹ്യം. വ്യാഴപ്രീതിക്കായി വിഷ്ണുഭജനവുമാകാം. ചിതം ശം വിഭും നിർമ്മലം നിർവികൽപ്പം നിരീഹം നിരാഹാരമോങ്കാരഗമ്യം ഗുണാതീതമവ്യക്തമേകം തുരീയം പരബ്രഹ്മം യം വേദ തസ്മൈ നമസ്തേ. ഓം നമോ നാരായണായ. വിഷ്ണു അഷ്ടോത്തര ശതനാമാവലിയും നല്ലതാണ്. ശനിയുടെ ദോഷകാഠിന്യത്തെ ഈ കാലഘട്ടത്തിൽ വ്യാഴം കുറച്ചൊന്നുമല്ല തണുപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. വ്യാഴം നിലവിൽ നന്മ ചെയ്യുന്ന നക്ഷത്രക്കാർ ആരെന്ന് തിരിച്ചറിഞ്ഞ് പൂജാ പ്രാർത്ഥനാദികളാൽ ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുവാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.